2024 IPL-ലെ ആദ്യ മത്സരത്തിൽ RCBയെ പരാജയപ്പെടുത്തി ചെന്നൈ ആധികാരികമായ വിജയം നേടിയിരുന്നു. ചെന്നൈയുടെ സ്വന്തം തട്ടകത്തിൽ അരങ്ങേറിയ മത്സരത്തിൽ 8 പന്ത് ബാക്കിയിരിക്കെ 6 വിക്കറ്റിന്റെ വിജയമാണ് CSK നേടിയത്. ആദ്യം ബാറ്റിംഗിനെത്തിയ RCB 173 runs നേടിയപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് ഇത് മറികടന്ന് വിജയത്തിലേക്കെത്തി. ടോസ് നേടി ആദ്യം ബാറ്റിംഗിനെത്തിയ RCB നന്നായി തന്നെയാണ് തുടങ്ങിയത്. ചെന്നൈയെ ഭയപ്പെടുത്താൻ ഡുപ്ലസിസ് കോഹ്ലി സഖ്യത്തിനായി. കോഹ്ലി പതിഞ്ഞ താളത്തിലായിരുന്നുവെങ്കിലും ഡുപ്ലസി മികച്ച ബാറ്റിംഗാണ് പുറത്തെടുത്തത്. വിക്കറ്റ് ഒന്നും പോകാതെ 41 റൺസ് എന്ന നിലയിലേക്കും RCB എത്തിയിരുന്നു. എന്നാൽ പിന്നീട് ചെന്നൈ ശക്തമായി കളിയിലേക്ക് തിരിച്ചു വരുന്നതാണ് കാണാനായത്. ഇതിന് കാരണമായത് നായകൻ ഋതുരാജിന്റെ അല്ല, മറിച്ച് ധോണിയുടെ ഒരു മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. ഋതുരാജ് പന്തേൽപ്പിച്ച ദീപക് ചഹാറും തുഷാർ ദേശ്പാണ്ഡെയും ആദ്യം തന്നെ നന്നായി തല്ലുവാങ്ങിയിരുന്നു. ആ സമയം ഒരു സ്പിന്നറെ കൊണ്ടുവരാൻ ഉപദേശം നൽകിയത് ധോണിയാണ്. അതനുസരിച്ചുകൊണ്ട് ഋതുരാജ് നാലാം ഓവറിൽ മഹേഷ് തീക്ഷ്ണയെ പന്തേൽപ്പിച്ചു. ഇതോടെ റൺ റേറ്റ് കുത്തനെ കുറഞ്ഞു. വെറും 4 റൺസ് മാത്രമേ ഈ ഓവറിൽ താരം വിട്ടുകൊടുത്തുള്ളൂ. തൊട്ടടുത്ത ഓവറിൽ മുസ്താഫിസുർ റഹ്മാനെ പന്തേൽപ്പിച്ചതും ധോണിയുടെ പദ്ധതിയായിരുന്നു. ബംഗ്ലാദേശിന്റെ മുസ്താഫിസുർ റഹ്മാൻ സ്ലോ കട്ടറുകളെറിയാൻ മിടുക്കനായ താരമാണ്. 130 കിലോമീറ്റർ വേഗത്തിൽ പന്തെറിഞ്ഞ താരത്തിനെതിരെ ആഞ്ഞടിക്കാൻ ഡുപ്ലസിസ് ശ്രമിച്ചു. എന്നാൽ പന്ത് ഉയർന്നു പൊങ്ങി ഡീപ് മിഡ് വിക്കറ്റിലേക്ക് പോയി. ഡീപ് മിഡ് വിക്കറ്റിൽ കൃത്യമായി ഫീൽഡർ ഉണ്ടായിരുന്നു. രണ്ട് ഫീൽഡർമാരെ മാത്രം സർക്കിളിന് പുറത്തു നിർത്താവുന്ന പവർ പ്ലേയിൽ ഡീപ് മിഡ് വിക്കറ്റിൽ കൃത്യമായി ഫീൽഡറെ നിർത്തിയതും ധോണിയുടെ മികച്ച തന്ത്രമായിരുന്നു. അനുഭവ സമ്പത്ത് കൊണ്ടാണ് ധോണി ഈ തീരുമാനത്തിലേക്ക് എത്തിയതെന്ന് നിസ്സംശയം പറയാം. ഈ ഓവറിൽ 2 വിക്കറ്റാണ് മുസ്താഫിസുർ വീഴ്ത്തിയത്. ഡുപ്ലസിക്ക് പിന്നാലെ രജത് പട്ടിദാറിനെ ഡക്കായി പുറത്താക്കാനും താരത്തിനായി. ആറാം ഓവറിൽ ദീപക് ചഹാറിനെ തിരിച്ചു വിളിച്ചതും ധോണിയുടെ മറ്റൊരു പദ്ധതിയാണ്. അപകടകാരിയായ ഗ്ലെൻ മാക്സ്വെല്ലിനെ പുറത്താക്കാനും ഈ തീരുമാനത്തിലൂടെ സാധിച്ചു. ഇതോടെയാണ് RCBയുടെ ടോപ്പ് ഓർഡർ തകർന്നത്. അമിതമായി ക്യാപ്റ്റൻസിയിൽ ധോണി ഇടപെട്ടിരുന്നില്ല. എന്നാൽ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം കൃത്യമായി ഋതുരാജിനെ സഹായിച്ച് ധോണി രംഗത്തെത്തിയിരുന്നു. ടൈം ഔട്ട് സമയങ്ങളിൽ ഋതുരാജിന് ധോണി കൃത്യമായി നിർദ്ദേശം നൽകുന്നതും കാണാമായിരുന്നു. പരിശീലകനായ സ്റ്റീഫൻ ഫ്ലെമിംഗും ടൈം ഔട്ടിൽ ഋതുരാജിനോട് സംസാരിച്ചതിനേക്കാൾ അധികം ധോണിയോടായിരുന്നു സംസാരിച്ചത്. കളിയുടെ പൂർണ്ണ നിയന്ത്രണം ധോണിയുടെ കയ്യിലായിരുന്നു എന്ന് വേണം പറയാൻ.